നമ്മൾ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം സ്ഥിരം കാണുന്നൊരു കാഴ്ചയുണ്ട്. ഭൂരിഭാഗം പേരുടെ ചെവിയിലും ഹെഡ്ഫോൺസ് അല്ലെങ്കിൽ ഇയർഫോൺസ് ഉണ്ടാകും. എന്നാൽ ദീർഘനേരത്തെ ഈ ഹെഡ്ഫോൺസ് ഉപയോഗം നമ്മുടെ ചെവിക്കുള്ളിലെ ചെറിയ ചെറിയ ഹെയർ സെൽസിനെ ബാധിച്ച് അത് കേൾവിക്കുറവിന് കാരണമാകുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ഇത് പ്രത്യേകിച്ചും കാണുന്നത് ഒരു 35 വയസ്സിന് താഴെയുള്ള യുവാക്കളിലാണ്. ഇത് നമുക്കൊരു പരിധി വരെ പരിഹരിക്കപ്പെടാം. അതിന് നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹെഡ്ഫോൺസിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. രണ്ടാമത്തത് നമ്മൾ വോള്യൂം കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമും കുറയ്ക്കുക. അതായത് നമുക്കൊരു 60-60 റൂളുണ്ട്. നമ്മൾ ഡെയിലി ഉപയോഗിക്കേണ്ട ഹെഡ്ഫോൺസിൻ്റെ ഉപയോഗത്തിൻ്റെ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് 60 മിനിറ്റ്സ് പെർ ഡേ ആണ്. അതിൻ്റെ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ, അതായത് ഇപ്പം ഹെഡ്ഫോൺസ് അല്ലെങ്കിൽ ഇയർഫോൺസ് വെച്ച് ജോലി ചെയ്യേണ്ട ആൾക്കാരിലൊക്കെ അത് ലിമിറ്റ് ചെയ്യാമെന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ലിസണിങ് ബ്രേക്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് കൊടുക്കുക. അതായത് 60 മിനിറ്റിന് മുകളിൽ ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പം 10 മിനിറ്റ് വെച്ച് നമ്മുടെ ചെവികൾക്ക് ആവശ്യമായ വിശ്രമം നൽകുക. അതുപോലെ തന്നെ വോള്യൂം കൺട്രോൾ, അതെപ്പോഴും 60% താഴെയായിരിക്കണമെന്ന് ശ്രദ്ധിക്കണം. അടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇയർഫോൺസ് അല്ലെങ്കിൽ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്നത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പം അല്ലെങ്കിൽ ഇതുപോലെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, ഇപ്പം ജിമ്മ്, വർക്കൗട്ട് ചെയ്യുമ്പം, എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചുറ്റുപാടുമുള്ള നോയ്സിനെ മറയ്ക്കാൻ വേണ്ടി നമ്മൾ യൂഷ്വലി കേൾക്കുന്നതിനേക്കാളും ഒരുപാട് ഒച്ചത്തിലായിരിക്കും ആ സമയം നമ്മൾ വോള്യൂം സെറ്റ് ചെയ്ത് വെക്കുന്നത്. അത് നമ്മുടെ ചെവിനെ അതിൽ ഏറെ ബാധിച്ചേക്കാം. ഇതെല്ലാം ആദ്യമായി ഹിയറിംഗ് ലോസ് എന്ന രീതിക്ക് കാണുന്നതിന് ഉപരി ഒരു ചെവിയിലൊരു മൂളിച്ച, നമ്മുടെ medical ടേമിൽ അതിനെ ടിനൈറ്റസ് എന്ന് പറയും, അല്ലെങ്കിൽ ഇയർ പെയിൻ, ഇയർ ഇച്ചിങ് എന്നിങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് കാണിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റംസ് നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു medical ഹെൽപ്പ് എടുക്കണം. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് ഹെഡ്ഫോൺസ് അല്ലെങ്കിൽ ഇയർഫോൺസ് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഹെഡ്ഫോൺസ് വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു ഫീച്ചറുണ്ട്. അതിൽ നോയ്സ് ക്യാൻസലിംഗ് അല്ലെങ്കിൽ നോയ്സ് ഐസൊലേറ്റിംഗ് ഇയർബഡ്സ് അല്ലെങ്കിൽ ഹെഡ്ഫോൺസ് കിട്ടും. അത് ഓട്ടോമാറ്റിക് നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ ഉള്ളതാണ്. അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ള നോയ്സിനെ അത് ഓട്ടോമാറ്റിക്കലി കുറച്ച് നമ്മൾ കേൾക്കുന്ന വോള്യത്തിനെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാതെ നമുക്ക് നമ്മൾ കേൾക്കുന്ന എന്താണോ അത് ആസ്വദിക്കാൻ പറ്റും. അപ്പം എന്തൊരു കാര്യത്തിനും അല്ലെങ്കിൽ ഏതൊരു രോഗ കാരണത്തിൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രിവെൻഷനാണ്. So early prevention, better care.